sreekandapuram ടൗണിനടുത്തായുള്ള വി.പി നസീമയുടെ വീടിന്റെ പരിസരത്ത് നിന്നും മൂർഖൻ പാമ്പിനെ പിടികൂടി. വളർത്തുമൃഗങ്ങൾക്കായി പണിത ഷെഡിന് സമീപത്തായി വീട്ടിലുണ്ടായിരുന്ന കുട്ടികളാണ് പാമ്പിനെ ആദ്യം കാണുന്നത്. തുടർന്ന് sreekandapuram മാപ്പിള സ്കൂൾ അധ്യാപകനും സർപ്പ വാളണ്ടിയർ അംഗവുമായ വിജയകുമാറിനെ അറിയിക്കുകയായിരുന്നു. വന്യജീവി സംരക്ഷണ സംഘടനയായ പ്രസാദ് ഫാൻസ് അസോസിയേഷൻ അംഗം കൂടിയായ വിജയകുമാർ സ്ഥലത്തെത്തി വലിപ്പമുള്ള മൂർഖൻ പാമ്പിനെ പിടികൂടി. sreekandapuram നഗരസഭാ കൗൺസിലറും ആരോഗ്യകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണും കൂടിയാണ് വി.പി നസീമ.
വലിയൊരു അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ടതിന്റെ കാര്യം പറയാനാണ് നിങ്ങളെ മുന്നിൽ വന്നത്. ഇന്ന് കൃത്യം 3 മണിക്ക് ഞങ്ങൾ വീട്ടിൽ ആരും ഇല്ലാത്തപ്പോൾ എന്റെ വീട്ടിൽ ഞങ്ങൾ കുറച്ച് പ്രാവുകളെ വളർത്തുന്നുണ്ടായിരുന്നു. അതിന്റെ കൂട്ടിൽ വലിയൊരു പാമ്പിനെ കണ്ട വിവരം ചെറിയ മക്കൾ വിളിച്ചു പറഞ്ഞു. അന്നേരം ആകെ ബേജാറായി. കാരണം ഞങ്ങളവിടെ ഇല്ല, ചെറിയ കുട്ടികളാണ്. അങ്ങനെ വരുമ്പോൾ നമ്മുടെ മാപ്പിള LP school അധ്യാപകനായ വിജയൻ സാറെ വിളിക്കുകയും സാറ് അന്നേരം തന്നെ വീട്ടിലെത്തുകയും അതിനെ പിടിക്കുകയും ചെയ്തു. വലിയൊരു സന്തോഷമുണ്ട്. സാറിനെ ഞങ്ങളെ കുടുംബാംഗങ്ങളുടെ നന്ദി അറിയിക്കുകയാണ്.